വചനവീതിയിലേക്ക് സ്വാഗതം. നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാം വാക്യം. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? പ്രിയ സഹോദര സഹോദരി, നിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു മാഹാത്മ്യത്തെക്കുറിച്ച് ഇന്ന് വചനം പറയുക. നീ ഒരു ശ്രേഷ്ഠ ജനതയാണെന്ന്. അതിനൊറ്റ കാരണമുള്ളൂ, നീ എപ്പോഴൊക്കെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നുവോ അപ്പോഴൊക്കെ ആ ദൈവം നിൻ്റെ കൂട്ടത്തിലുണ്ടെന്നുള്ള ഈ ഉറപ്പ് നിനക്കുണ്ടോ? ജീവിതത്തിലേക്ക് നീ ഒന്ന് തിരിഞ്ഞു നോക്കണം. പ്രത്യേകിച്ച് ജീവിതത്തിൽ പ്രതിസന്ധികളൊക്കെ കടന്നു വരുമ്പോൾ നീ ഒന്ന് ചിന്തിക്കണം, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ടെന്നുള്ള ഉറപ്പ് എത്രത്തോളം ഉള്ളിൽ സൂക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവേ, ഈ വ്യക്തിയെ സമർപ്പിക്കുകയാണ്. ഒരു ശ്രേഷ്ഠ ജനത എന്ന രീതിയിൽ വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നീ സഹായത്തിന് ഉണ്ടാകും, നീ കൂട്ടിനുണ്ടാകും എന്ന ബോധ്യം ഉള്ളിൻ്റെ ഉള്ളിൽ വളർത്തിയെടുക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ അനുഗ്രഹിക്കണമേ. ആമേൻ.